നിങ്ങൾ കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കുറച്ച് വീഡിയോസ് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ഐഡിയാസ് ഉണ്ട്, കണ്ടന്റുകളുണ്ട്, മനസ്സിൽ ഉള്ള കുറച്ച് സ്വപ്നങ്ങളുണ്ട്, അതൊക്കെ ഒരു വീഡിയോ ആക്കി മാറ്റണമെന്നുണ്ട്. ഇതുപോലൊരു ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നൊന്നും ഐഡിയ ഇല്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാനിന്ന് ജസ്റ്റ് ഒരു പുഷ് തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്നവരെ, സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലാണെങ്കിലും be a video creator എന്ന് പറഞ്ഞ ഈ ഒരു ടാഗിലാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഒരു കുറച്ച് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ തൊട്ട് അങ്ങനെ കുറച്ച് വീഡിയോസ് തീരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ച് ഐഡിയാസ് കിട്ടും. അപ്പോൾ എൻ്റെ ഒരു ഗോളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുക മാത്രമാണ്. അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒന്ന് രണ്ട് പേർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചു കൊണ്ടിട്ടാണ് ഈ ഒരു മിഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ പുഷ് ചെയ്ത് നിങ്ങളെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു കാലത്ത് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ലോകത്ത് തന്നെ ടോപ്പ് 5-നകത്ത് നിൽക്കുന്ന ഒരു മേഖലയാണ് ഈ ഒരു കണ്ടന്റ് ക്രിയേഷൻ. ടോപ്പ് 5 ഏണിങ്സ് നേടിയെടുക്കുന്ന, അതായത് തൊഴിൽ മേഖലകളിൽ ടോപ്പ് 5-നകത്ത് നിൽക്കുന്ന ഒരിതാണ് കണ്ടന്റ് ക്രിയേഷൻ, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം നാളെ ആണെങ്കിലും ഫ്യൂച്ചറിലാണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ പ്രയോജനപ്പെടും. ചിലവർക്ക് സ്വന്തമായിട്ട് ഇതുവഴി ഒരു വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നവരുണ്ടാകും, അല്ലെങ്കിൽ സൈഡായിട്ടൊരു വരുമാനം, അല്ലെങ്കിൽ വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെയ്യുന്നവരുണ്ടാകും. പിന്നെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ആകാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബ്രാൻഡുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു കടയാണെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു പ്രൊമോഷൻ കൊടുക്കാനൊക്കെ, പിന്നെ ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടൊക്കെ സ്ട്രെസ് കുറയ്ക്കാനായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് ജോലി സ്ഥലങ്ങൾ. അപ്പം ഏതെങ്കിലുമൊക്കെ രീതിയിൽ പ്രയോജനപ്പെടും വീഡിയോ ക്രിയേഷൻ. പക്ഷേ നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയാസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് എന്താണ്, വളരെ സിമ്പിളായിട്ടൊരു ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ഉണ്ട്, പക്ഷേ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഇത് പ്രധാനമായിട്ട് നമുക്കൊരു വീഡിയോ ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ളൊരു ഐഡിയ ഒരു വീഡിയോ ആക്കി മറ്റുള്ളവർക്ക് കാണുന്ന പാകത്തിനാക്കി മാറ്റി മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സാണ് വീഡിയോ ക്രിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സിംഗിൾ ഷോട്ടിൽ ജസ്റ്റ് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ അറിയാമല്ലോ, അപ്പോൾ സിംഗിൾ ഷോട്ടിൽ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പല വീഡിയോസായിട്ട് എടുത്ത് ഒരു വീഡിയോ ആക്കി മാറ്റി എഡിറ്റിങ്ങിലൂടെ ചെയ്യാം. അപ്പോൾ വീഡിയോ ക്രിയേഷൻ എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പ്രോസസ്സാണ്. സിനിമയിൽ നിങ്ങൾക്ക് അഭിനയിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോയി ചാൻസ് ചോദിക്കണം, പലരെയും കാണണം. അങ്ങനെ ഒത്തിരി പേര് ഉണ്ടാവുമല്ലോ, ഒരുപാട് അവസരങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിച്ചതും അവസരങ്ങളൊന്നുപോലും കിട്ടാതായി പോയി ഇതായതും. പക്ഷേ ഇന്നത്തെ കാലത്തെന്ന് പറയുമ്പം ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ യൂട്യൂബിലാണെങ്കിലുമൊക്കെ നമുക്ക് വീഡിയോസ് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു അവസരം തരാം. ഇതിനകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഇക്വാലിറ്റിയാണ്, എല്ലാവർക്കും തുല്യ അവസരമാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഇതാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ എന്താ ഇങ്ങനെ യൂട്യൂബർ, ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുന്ന ഒരു കാര്യമില്ല. കാരണം എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, ഒരു ജിമെയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ ചാനൽ സ്റ്റാർട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. വീഡിയോ ക്രിയേഷനിലെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം, ഒരു കുറച്ച് സ്റ്റേജസ് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഒരു 5 സ്റ്റേജസ് ഉണ്ട് വീഡിയോ ക്രിയേഷനിൽ. ഒന്നെന്ന് പറഞ്ഞാൽ പ്ലാനിങ് ആണ്, അതിനെ Pre-Production എന്നൊക്കെ പറയും. പിന്നെ ഷൂട്ടിംഗ് ആണ്, പ്രൊഡക്ഷൻ, എഡിറ്റിംഗ് ആണ്, പോസ്റ്റ് പ്രൊഡക്ഷൻ, പിന്നെ പബ്ലിഷിങ്, അതായത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. എവിടെയാണ് നിങ്ങൾക്ക് റിലീസാക്കാൻ ആഗ്രഹിക്കുന്നത് അവിടത്തേക്ക് റിലീസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് പബ്ലിഷിംഗ് എന്ന് പറയുന്നത്. പിന്നെ പ്രൊമോട്ടിങ് ആൻഡ് ഇവാലുവേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ പറയാം. പ്രൊമോട്ടിംഗ് എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേജാണ്. 5 സ്റ്റേജുകളാണ് ഉള്ളത്. ഇനി ഓരോ സ്റ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്ലാനിങ് സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്ലാനിങ് സ്റ്റേജിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, നിങ്ങൾക്ക് എന്തായിരിക്കും നിങ്ങളുടെ ടേസ്റ്റ്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്, നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിവുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അപ്പം പലർക്കും പല ഇതാണല്ലോ ടേസ്റ്റുകളും അതുപോലെ തന്നെ പല ടാലൻറ്റുകളുമാണല്ലോ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു എന്താണ് ആ നിങ്ങളുടെ ഐഡിയ എന്താണെന്നുള്ളത്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾക്ക് നന്നായിട്ട് സാമ്പാർ വെക്കാൻ അറിയാം, വ്യത്യസ്തമായിട്ടുള്ള രീതികളും അതുപോലെ തന്നെ ഒരുപാട് റെസിപ്പികളും അറിയാമെന്ന് വിചാരിച്ചോ. അപ്പം നിങ്ങളുടെ ആ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ആ കുക്കിംഗ് ആണ്. അപ്പം അതിൽ നിങ്ങൾക്ക് തന്നെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ അത് എങ്ങനെ എടുക്കണം എന്നുള്ള, ഇപ്പം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു വീഡിയോയിൽ ഇപ്പം മൊബൈലിൽ പ്ലേ ചെയ്ത് വീഡിയോ കാണുന്ന പോലെ എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടണമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു വീഡിയോ പോലെ നിങ്ങൾ കാണണം. അതിനെയാണ് നിങ്ങളൊരു ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആക്കാൻ പറ്റുന്നത്. അപ്പോൾ പ്ലാനിങ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം ഇനി മുന്നോട്ട് നിങ്ങളതേ മറ്റ് പാചകങ്ങളും അല്ലെങ്കിൽ അതിനോട് എന്തെങ്കിലും ബന്ധപ്പെട്ട മറ്റ് ഇൻട്രസ്റ്റുകളുണ്ടെങ്കിൽ മറ്റ് ടോപ്പിക്കുകളും എല്ലാം ഉൾപ്പെടുത്തിയായിരിക്കണം നിങ്ങളുടെ മുന്നോട്ടുള്ള ഒരിത്. അപ്പോൾ അത് നിങ്ങളവിടെ പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു പ്ലാനിങ് സ്റ്റേജ്. ഇനി ഷൂട്ടിംഗ് എന്ന് പറയും, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ആണ്. ജസ്റ്റ് മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ടല്ലോ, വീഡിയോ റെക്കോർഡ് ചെയ്യണം. റെക്കോർഡ് ചെയ്യാനായിട്ട് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം ഒരു സ്റ്റാൻഡ് എവിടെയെങ്കിലും ഒരിടത്ത് വെച്ച് നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാളുടെ സഹായത്തോടു കൂടിയാണെങ്കിൽ അങ്ങനെ. പിന്നെ ഒറ്റയ്ക്ക് ഇതേപോലെ പറയുന്നതാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ സ്റ്റാൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാരണം എന്ന് പറഞ്ഞാൽ ഷെയ്ക്ക് ആകുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പം സ്റ്റാൻഡിലാകുമ്പോൾ സ്റ്റെബിലൈസ് ചെയ്ത് വീഡിയോസ് എടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞത് വോയിസ് കിട്ടണം. അപ്പം ഫോൺ ഇച്ചിരി ദൂരെ ആയതുകൊണ്ട് തന്നെ ഫോണിൽ നിന്ന് ഉള്ളത് മറ്റേ സറൗണ്ടിങ്ങിൽ ബാക്കിയുള്ള ഇപ്പോൾ ഫാൻ ഓൺ ചെയ്താലും അങ്ങനെയൊക്കെയുള്ള സൗണ്ട് കിട്ടും, അല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴൊക്കെ. അപ്പോൾ ഒരു മൈക്ക്, ഇയർഫോൺ ആണെങ്കിൽ നിങ്ങളുടെ നല്ലൊരു ലെങ്ത് ഉള്ള ഒരു മൈക്കോ അല്ലെങ്കിൽ വയർലെസ് ആയിട്ടുള്ള മൈക്കോ ഒക്കെ ഉപയോഗിക്കുന്നത് നല്ലത്. മൈക്ക് തന്നെയാണ് ഏറ്റവും ബെറ്റർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇപ്പം ദാണ്ട് ഞാൻ ഈ ഒരു ഹെഡ്ഫോണാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് എൻ്റെ ഒരു കംഫോർട്ടിന് ഞാൻ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെ ഒരു മൈക്കുണ്ട്. ആ ഒരു മൈക്കാണ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കോളർ മൈക്ക് ഉണ്ടല്ലോ, കോളർ മൈക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ വയർലെസ് ആയിട്ടുള്ള മൈക്കുകളുണ്ട്, അങ്ങനത്തെ ഇതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വീഡിയോ. അപ്പോൾ ഫോണിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ മൊബൈൽ വേണം. മൊബൈലിനകത്ത് അത്യാവശ്യം ക്വാളിറ്റി എന്ന് 1080p 30 FPS വരുന്ന ഫോണുകളിൽ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഇന്നത്തെ ഒരു ടൈമിൽ. അതാണ് ഒരു സ്റ്റാൻഡേർഡ് സ്റ്റാർട്ടിങ് എന്ന് ഇപ്പം ഉള്ള ഒരു ടൈമിൽ പറയുന്നത്. 4K ആണെങ്കിൽ അങ്ങനെ. ഇപ്പം മൊബൈൽ വേണം, പിന്നെ അത് മൈക്ക്, പിന്നെ ലൈറ്റ്. ലൈറ്റ് എപ്പോഴും ഓപ്പോസിറ്റ് ആയിരിക്കണം. അത് റൂമിലെ ലൈറ്റ് ആണെങ്കിലും സൺലൈറ്റ് ആണെങ്കിലും ഒക്കെ എപ്പോഴും നമ്മുടെ മുഖത്തിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന രീതിക്കായിരിക്കണം ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതേ പൊസിഷനിൽ നിൽക്കണം. അല്ലെങ്കിൽ നമ്മുടെ മുഖം ഒരു ഡാർക്കാവും, ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു പ്രശ്നം വരും. അപ്പം ലൈറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനിയും അതുപോലെ തന്നെ ട്രൈപോഡ് പറഞ്ഞായിരുന്നു, സ്റ്റാൻഡ്. ഇനിയും വേറൊരു കാര്യം, ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മുടെ ആ ഒരു കാണിക്കുക, നമ്മളായിരിക്കണം സെൻട്രലിൽ വരുന്നത്, നമ്മളാണ് അത് പറയുന്നതെങ്കിൽ അപ്പോൾ നമ്മളെ കാണിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കാണിക്കുന്ന സബ്ജക്റ്റും ഒക്കെ അതിൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ അതും സെൻട്രലൈസ് ചെയ്ത് കാണിക്കണം. എപ്പോഴും സംസാരിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ I to I ലെവലായിരിക്കണം, ക്യാമറയുടെ അതേ ഒപ്പത്തിനായിരിക്കണം നമ്മുടെ കണ്ണെന്ന് പറഞ്ഞാൽ അതിന് നേർക്ക്. ഇച്ചിരി ഹൈറ്റ് കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ താഴാൻ പാടില്ല. നന്നായിട്ട് താഴ്ന്നാൽ അത് ഒരു ഇങ്ങനെ വല്ലാത്തൊരു ഇതായിരിക്കും. അപ്പോൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിരിക്കണം. ഐ ലെവലിൽ ഇച്ചിരി മേളിലോട്ടായാലും കുഴപ്പമില്ല. പിന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളപ്പോൾ ആ സാമ്പാറൊക്കെ വെക്കുന്നത് ഷൂട്ട് ചെയ്തു, നിങ്ങൾ പറയുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ അതിനാവശ്യമുള്ള മറ്റ് റെസിപ്പികളും ഇൻഗ്രീഡിയൻറ്റൊക്കെ എന്തൊക്കെ അതിനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മെയിൻ ഇപ്പം ഞാൻ പറയുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ അതിനെ എ റോൾ എന്ന് പറയാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോ ക്ലിപ്പ് കാണിക്കത്തില്ലേ, എഴുതി കാണിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഒരു കടലിൻ്റെ കാര്യമാണ് പറയുന്നതെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഇടയ്ക്ക് കടലിൻ്റെ സീൻസ് കാണിക്കും. അപ്പോൾ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ ബി റോൾ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ബി റോൾ, അതായത് ഡോക്യുമെൻ്ററി പോലെ അതിനകത്ത് കയറ്റാനായിട്ടുള്ള സീനുകൾ എല്ലാം നിങ്ങൾ ഷൂട്ട് ചെയ്ത് വെക്കുക. ഒരു മുഴുവനായിട്ട് എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഒന്നും വിട്ടുപോകരുത്, വിട്ടുപോകാതെ എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്യണം. കാരണം അത് കഴിഞ്ഞിട്ട് എഡിറ്റിങ്ങിന് വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ അവിടെ വേണം എന്നൊക്കെ തോന്നായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം ഷൂട്ട് ചെയ്ത് വെക്കുക. ഇതിനു വേണ്ടി അധികം സ്ട്രെസ് കൊടുക്കണ്ട, കാരണം വളരെ സിമ്പിളായിട്ട് ചെയ്താൽ മതി. മറ്റ് വീഡിയോസാണ് എടുക്കുന്നത്, മറ്റിപ്പം ഡാൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ടായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോസൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ എപ്പോഴും പല ആംഗിളിൽ എടുക്കണം. ഈ ഹൈ ലെവലിൽ നിങ്ങൾ പറയുമ്പോഴുള്ളത് എടുക്കണം, അല്ലാതെ മറ്റേതൊക്കെ വേറെ വേറെ ആംഗിളിലും അല്ല ഡിഫറെൻറ്റ് ആംഗിൾ നോക്കണം. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എഡിറ്റിംഗ് ആണ്. എഡിറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എഡിറ്റിംഗ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ റോ ആയിട്ട് കുറേ ഫൂട്ടേജുകൾ എടുത്തില്ല, അതായത് ക്യാമറയിൽ നിങ്ങളുടെ ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്ത് ഗ്യാലറി കിടക്കുന്ന സീനുകൾ. അപ്പം ചിലപ്പോൾ ഒറ്റ ഇതായിട്ടായിരിക്കത്തില്ല എടുത്ത, പലതായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ പലതിനെല്ലാം അറേഞ്ച് ചെയ്ത് ഒരു സ്റ്റോറി പോലെ, അതായത് ഒരു തുടക്കവും ഒടുക്കവും വരുന്ന രീതിക്ക് അതിൻ്റെ ഒരു ക്രമത്തിൽ നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നു. അതിനെല്ലാം കൂടി ആവശ്യം ഇല്ലാത്ത ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയുന്നു, ആവശ്യമുള്ളത് മാത്രം അവിടെ ഇട്ടിട്ട് മറ്റുള്ള ആവശ്യമില്ലാത്ത കുറച്ച് ഇത് വരുമല്ലോ അതിനകത്തെ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കുറച്ച് സീനുകളും കാര്യങ്ങളൊക്കെ, അതൊക്കെ കട്ട് ചെയ്ത് കളയുന്നു. അപ്പോൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നു, ആവശ്യമില്ലാത്തൊക്കെ ട്രിം ചെയ്ത് കട്ട് ചെയ്ത് ഒരു ഫൈനായിട്ടുള്ള ഒരു വീഡിയോ ആക്കി മാറ്റുന്ന, ഒരു പൂർണ്ണതയുള്ള ഒരു വീഡിയോ ആക്കി മാറ്റുന്ന ഒരു പ്രോസസ്സാണ് എഡിറ്റിങ്.
അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇത് കട്ട് ചെയ്ത് മാറ്റുന്നു. പിന്നെ ട്രാൻസിഷൻ, അതായത് ഒരു സീൻ മാറുമ്പോൾ മറ്റൊരു സീൻ വരുമ്പോഴത്തേക്കുള്ള ആ ട്രാൻസിഷൻ എഫക്റ്റുകൾ, പിന്നെ അതുപോലെ മറ്റ് ആനിമേഷൻസ്, അങ്ങനെ ടെക്സ്റ്റ് എഴുതി കാണിക്കുന്ന എന്തെങ്കിലും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യാനായിട്ടൊക്കെ പറ്റുന്ന ഒരു സ്റ്റേജാണ് എഡിറ്റിംഗ്. ഇനി വരുന്ന വീഡിയോയിൽ എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പോകുന്നത്. ഇനി നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പബ്ലിഷിംഗ് ആണ്, അതായത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്ലാറ്റ്ഫോമിലും ഓരോ രീതികളുണ്ട്. ടാഗുകളൊക്കെ കൊടുത്ത് അതിൻ്റെ കീവേഡും ടൈറ്റിലും ഒക്കെ കൊടുത്ത് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതികളെയാണ് പബ്ലിഷിംഗ് എന്ന് പറയുന്നത്, റിലീസ് ചെയ്യുന്ന ഒരിത്. ഇനിയും അഞ്ചാമത് വരുന്നത് പ്രൊമോട്ടിങ്. നമ്മളത് പബ്ലിഷ് ചെയ്താൽ മാത്രം പോരാ, അത് മറ്റുള്ളവരിലേക്ക് അറിയിക്കാനായിട്ട്, അതായത് എല്ലാവരിലേയും അറിയിക്കേണ്ട കാര്യമില്ല, അത് ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് അയച്ചു കൊടുക്കുകയും അല്ലെങ്കിൽ സ്റ്റോറി ഇടുകയും അല്ലെങ്കിൽ മറ്റ് പ്രൊമോട്ടിങ് രീതികളിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ 5 സ്റ്റേജുകൾ കഴിയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്കൊരു വീഡിയോ കഴിഞ്ഞല്ലോ, നിങ്ങൾ ആ അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് വാല്യുവേഷൻ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾ എന്തൊക്കെ മാറ്റം അടുത്തത് ചെയ്യുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം, എങ്ങനെയൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാം, എന്തൊക്കെയാണ് പറ്റിയ പിഴവുകൾ, അതൊക്കെ മനസ്സിലാവുമ്പോഴത്തേക്ക് അടുത്തത് നിങ്ങൾ ഇമ്പ്രൂവ് ആവും. ഇങ്ങനെയാണ് പഠിക്കുന്നത്. അല്ലാതെ ഇതൊരിക്കലും ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരാൾ ചെയ്ത് പറഞ്ഞു തന്ന അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ നമുക്ക് ഏതല്ല, ചെയ്ത് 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 അതെല്ലാ കാര്യങ്ങളും അങ്ങനല്ലേ, ചെയ്ത് ചെയ്താണ് ഇമ്പ്രൂവ് ആകുന്നത്. അങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന്. ഇനിയും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വരുന്ന ദിവസങ്ങളിലാണെങ്കിലും ഞാൻ കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാം. എഡിറ്റിങ്ങിൻ്റെയൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെ ആപ്പുകളാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പം ഇതുവരെയും വീഡിയോസൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഉണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിലും ഹെൽപ്ഫുള്ളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ thank you.
വീണ്ടും കണ്ടുമുട്ടാം.